പുനലൂർ ഈ വെട്ടിപ്പുഴ പാലത്തിന് അടിയിൽ കുടിലിൽ താമസിച്ചിരുന്ന രണ്ടുപേരെ ഈ കൊലപാതകം നടത്തിയ കേസിലെ പ്രതിയാണ് ശങ്കർ. ഇദ്ദേഹം മുൻപ് നടത്തിയ ഒരു കൊലപാതകത്തെ തുടർന്ന് ജാമ്യത്തിലിറങ്ങിയ ദിവസം തന്നെയാണ് ആ, ഈ രണ്ട് കൊലപാതകം നടത്തിയത്. ഇരട്ട കൊലപാതകമായിരുന്നു. ഈ കേസിൽ പ്രതി പ്രതിയെ കോടതി ഇരട്ട ജീവപര്യന്തം, രണ്ട് ജീവപര്യന്തം, അതായത് ഇന്ദിരയെ കൊന്നതിനും ബാബുവിനെ കൊന്നതിനുമാണ് ജീവപര്യന്തം ശിക്ഷിച്ചിട്ടുള്ളത്. പക്ഷേ ഈ രണ്ട് ജീവപര്യന്തങ്ങളും ഒരുമിച്ച് തന്നെ അനുഭവിച്ചാൽ മതിയെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഈ കേസിൽ നിർണായകമായത് ഈ സംഭവം കണ്ട ഒരു ദൃക്സാക്ഷിയും ഈ കുറ്റകൃത്യത്തിന് ശേഷം ഈ സംഭവം ഏറ്റുപറഞ്ഞൊരു ഏഹ്, ഇതേ ഈ പ്രതിയുടെ ഒരു കൂട്ടുകാരനുമാണ്. അവർ രണ്ടുപേരുടെ മൊഴിയാണ് കോടതിയിൽ നിർണായകമായത്. പ്രതിയെ കഴിഞ്ഞ ആ, ദിവസം കോടതി ഇരട്ട കൊലപാതകമായതുകൊണ്ടും മുൻപ് ഒരു സ്ത്രീയെ കൊലപാതകം ചെയ്ത ആളായതുകൊണ്ടും മാക്സിമം ശിക്ഷ കൊടുക്കണമെന്നും പ്രതി പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ പ്രതി ആ, അദ്ദേഹം ആ, നിരപരാധിയാണെന്നും അദ്ദേഹത്തിന്റെ വീട്ടിലാരും ഇല്ലെന്നും അദ്ദേഹം മാത്രമാണ് വ്യാ- പ്രായവൃദ്ധരായ മാതാപിതാക്കളെ സംരക്ഷിക്കാനുള്ളതെന്നുള്ള ഗ്രൗണ്ടിലാണ് കോടതി അന്ന് കോടതിയോട് പ്രതി അപേക്ഷിച്ചത്. കോടതി ഇപ്പം ജീവപര്യന്തമാണ് പൂർണ്ണമായിട്ട് വിധിച്ചിരിക്കുന്നത്. രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം വിധിച്ചു.